ഹലോ കൂട്ടുകാരെ, നമസ്കാരം. നമ്മളിന്ന് യാത്ര ചെയ്തത് കല്ലേലി വനത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. അതിഭയങ്കരമായ ചൂട്, കാലാവസ്ഥ വളരെ മോശകരമാണ്. അതുകൊണ്ട് നമുക്ക് ഒരു ശുദ്ധമായി ശ്വസിച്ച് ശരീരമൊക്കെ തണുപ്പിച്ചൊന്ന് കുളിച്ച് കാട്ടിലിറങ്ങി മൃഗങ്ങളെയൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് ടപ്പേന്ന് വരാം. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കുളിക്കാൻ ഇറങ്ങി. പക്ഷേ നമുക്ക് നല്ല ഇതൊന്നും കുളിക്കാൻ പറ്റില്ല, കാരണം വെള്ളം അത് ഭയങ്കര ചൂടായിരുന്നു. അതുകൊണ്ട് നമ്മൾക്കിനി കുളി നിർത്തി നമ്മൾ ഇനി കാട്ടിലേക്ക് പോവുകയാണ്. ഹലോ കൂട്ടുകാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് അച്ചൻകോവിലിലെ കടിയാർ എന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഏകദേശം ഒരു ഉൾവന ഏരിയയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടുത്തെ വനപാലകർ ഇവിടെ ഒരു ഏറുമാടം കെട്ടിയിട്ടുണ്ട്. അതിനകത്തോട്ടാണ് അവർ ആനയും പുലി, കടുവ എന്നുള്ള സാധനങ്ങൾ വരുന്നത് അവർ നിരീക്ഷിക്കുന്നത്. നമുക്കതൊന്ന് കണ്ടുവരാം. ഓക്കെ കൂട്ടുകാരെ. നമ്മൾ കയറിയാൽ മിക്കവാറും അതുകൂടി പൊളിഞ്ഞ ആൾ വീഴില്ലേ?
ഇല്ലേ, പൊളിയത്തില്ലടാ.
നമ്മളിപ്പോൾ നിൽക്കുന്നതൊരു പഴയ പുരാതന ഏറുമാടത്തിനും അടുത്താണ് നിൽക്കുന്നത്. ഇതിവിടെ ആനയും പുലിയുടെ ശല്യങ്ങളൊക്കെ വരുമ്പോൾ വനപാലകർ ഇതിനകത്താണ് നിരീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയാണ് അവർ ചെയ്തു വെച്ചേക്കുന്നത്. പക്ഷേ ഇത് ഒത്തിരി പഴക്കം ചെന്നതായിട്ട് മൊത്തം പോയിരിക്കുകയാണ്. നമുക്ക് കയറി ഒന്ന് നോക്കാൻ സംവിധാനം ഇല്ലായിരുന്നു, അല്ലെങ്കിൽ നമുക്കൊന്ന് കയറി നോക്കാമായിരുന്നു. പക്ഷേ ഇത് മൊത്തം പോയൊരവസ്ഥ നിൽക്കുകയാണ്. അവർ കയറാൻ ഈ ഒരു സംവിധാനം മാത്രമേ ഉള്ളൂ. ഇതുവഴിയാണ് അവർ കയറി അതിൻ്റെ നമ്മുടെ മൃഗങ്ങളിൽ അവർ നോക്കി നിരീക്ഷിച്ചുകൊണ്ടിരുന്നത് ഇതിനകത്ത് വെച്ച് ഇതിനകത്ത് ഇതായിരുന്നു. അപ്പം അങ്ങനെയാണ് അവർ ചെയ്തു വെച്ചേക്കുന്നത്. കൂട്ടുകാരെ, നമുക്കിനി മരത്തിനുള്ളിലോട്ട് പോകാം. വല്ല മൃഗങ്ങളെ കാണാൻ പറ്റും നമുക്ക് നോക്കാം. നമുക്കങ്ങോട്ട് പോയി നോക്കാം, വരൂ. നമ്മളിപ്പോൾ നിൽക്കുന്നതൊരു അച്ചൻകോവിലിൻ്റെ സെൻട്രൽ ഭാഗത്താണ്. ഒരു അരുവിയും വെള്ളച്ചാട്ടമൊക്കെ പോലെ ഇതുണ്ട്. പക്ഷേ ദൂരെ നമ്മളൊരു മൃഗത്തെ കാണുന്നു. പക്ഷേ എന്ത് മൃഗമാണെന്ന് നമുക്ക് ഉറപ്പില്ല. നമുക്ക് എന്ത് വേണമെന്ന് നോക്കിയിട്ടില്ല. എന്തുകൊണ്ട് പെട്ടെന്ന് ഓടി വരുന്നേ?
അഞ്ചാറെണ്ണം ഉണ്ട് കേട്ടോ.
എന്ത് പെട്ടെന്ന് ഓടിയത്?
കടുവ വല്ലതും ആണോ, പുലി വല്ലതും ആണോ?
എന്തോ മൃഗത്തെ കണ്ടിട്ടാണ്.
എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം.
വാ കൂട്ടുകാരെ, നമുക്ക് എന്താണെന്ന് നോക്കിയിട്ട് വരാം.
ഈ ആ ആറ്റിക്കൂടെ പോകുന്നത് ഇച്ചിരി റിസ്ക് പിടിച്ച പണിയാണല്ലോ.
അളിയാ ചെരുപ്പ് ചെരുപ്പ് ചെരുപ്പ്. എന്നാ ഇത് ക്യാമറ പിടിച്ചേ, എന്നെയും കൂടെ പിടിച്ചോണേ കൂട്ടാളി.
സുഹൃത്തെ, നമ്മുടെ ക്യാമറാമാൻ അകപ്പെട്ടിരിക്കുകയാണ്. നമ്മളൊന്ന് രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ്.
ചെരുപ്പ് ചെരുപ്പ്. അയ്യോ നിക്കേ നിക്കേ. ആ കണക്കത്തില്ലേ?
കാലിൽ പിടിച്ച്
നമ്മളതുവഴിയാണ് വന്നത്.
ഇവിടെ നമുക്ക് നോക്കി കാണാം, ആനയുടെ കാൽപ്പാടാണ് എല്ലാം കാണുന്നത്. കാരണം ഇതൊരു സ്ഥിരമായിട്ട് ആന വരുന്നൊരു സ്ഥലമാണ്. ആനപ്പിണ്ടം കിടക്കുന്ന നമുക്ക് കാണാം. ഇതെങ്കിലും നോക്കിയാൽ കാണാം. ഇത് ആനപ്പിണ്ടമാണ് കിടക്കുന്നത്. ഇത് നോക്കിയാൽ കാണാം, മൊത്തം കാൽപ്പാടുകളാണ്. ആ വഴിയാണ് സ്ഥിരമായിട്ട് ആന ഇറങ്ങി വരുന്ന വഴി. ആ വഴിയാണ് സ്ഥിരം വരുന്നത്. നമുക്കൊന്ന് കാണാൻ പറ്റുമോ നോക്കാം. കൂട്ടുകാരെ, ഇവിടെ നിറച്ച് കാട്ടുപോത്തിന്റെ കാൽപ്പാടുകളാണ്. സ്ഥിരമായിട്ട് ഇവിടെ കാട്ടുപോത്ത് ഒരു സ്ഥലമാണ്. അതിൻ്റെ കാൽപ്പാടുകൾ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇതാണ്, ഇത് നല്ല രീതിയിലാണ് താന്നിട്ടുണ്ട്. ഇതാണ് കാട്ടുപോത്തിൻ്റെ കാൽപ്പാടുകൾ. ഇവിടെ എപ്പോഴും ഒരു മൃഗത്തിൻ്റെ ഒരു ഒരു ശല്യമുള്ള ഏരിയ ആണ്. കടുവ, ആന, കാട്ടുപോത്തുകൾ, കേഴ, അങ്ങനെയുള്ള ചില ജീവികൾ ഇവിടെ എപ്പോഴും ഇവിടെ വരുന്നൊരു സ്ഥലമാണ്.
ഇത് കണ്ടോ, നടന്ന കുഴിക്കകത്ത് വെള്ളം കാണുന്നു കാട്ടുപോത്തിന്റെ. ഇവിടെ മൊത്തം മൃഗങ്ങളുടെ കാൽപ്പാടാണ് കേട്ടോ. അതേ ദൂരെ ദൂരെ വെള്ളത്തിൽ കൂടെ എന്തോ മൃഗങ്ങൾ പാസ് ചെയ്യുന്നുണ്ട്. സൂം ചെയ്ത് നോക്കാം, കാണാമോ? എന്തോ ഉണ്ട് അവിടെ. അതേ എനിക്ക് അങ്ങോട്ട് പോകണ്ട.
പിന്നെ കുരങ്ങ് മരത്തിൽ ചാടിയാണ്.
ആ
ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇപ്പോൾ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ നമ്മൾ നടന്നു വന്നു. നമ്മൾ ഈ ഭാഗത്തായിട്ടാണ് മുമ്പ് നമ്മൾ ഒരു മൃഗത്തെ കണ്ട നമ്മൾ പറഞ്ഞില്ലേ, അത് ഈ ഭാഗത്തായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനെ കാണുന്നില്ല, അത് എങ്ങോട്ടോ ഓടി മറഞ്ഞു. ഇനി നമ്മളോട് നിന്നിട്ട് കാര്യം തോന്നുന്നു, നമുക്ക് തിരിച്ച് പോകുന്നതായിരിക്കും നല്ലത്. ഇനി അങ്ങോട്ട് ഇച്ചിരി വളരെ ഡേഞ്ചറായ ഏരിയ ആണ്. ഏത് സമയം കാട്ടുപോത്തും ആന ഇറങ്ങുന്ന സ്ഥലമാണ്. നമുക്കിനി അധികം അങ്ങോട്ട് പോയാൽ നമുക്ക് അതൊരു ഇതാണെന്ന് തോന്നുന്നു. കാരണം ഇപ്പോഴേ ഒരു ആനയുടെ സ്മെല്ലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അത് നമുക്കിനി അങ്ങോട്ട് പോയാൽ ഇച്ചിരി ഡേഞ്ചറാണ്. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോകാനുള്ളൊരു തീരുമാനം എടുത്തിരിക്കുകയാണ് ഗൈസ്.